Hey yo people, welcome to SUMAYUGAM. ഇന്ന് ഞാൻ എവിടെയാ ഉള്ളതെന്നറിയാമോ? Ambanad ഹിൽസിലാണേ.
കാടും മേടും കാട്ടരുവിയും പൂവും പുഴയും പൂമ്പാറ്റയും മൂടും കുളിരും നീലാമ്പലും കാലം കുഴയും പൂമരങ്ങളും.
വരൂ, നമുക്ക് ഒരുമിച്ച് യാത്ര തുടങ്ങിയാലോ? അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലക്ഷ്യസ്ഥാനം മാമ്പഴത്തറയാണേ. കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് വേണം പോകാൻ. പോയ വഴിക്ക് കണ്ടൊരു കൗതുക കാഴ്ചയാണേ നിങ്ങളെ കാണിക്കുന്നത്. കാണുന്നതിൽ പലർക്കും ഇതൊരു കൗതുകമായിട്ട് തോന്നണമെന്നില്ല, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു കൗതുകം തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഒന്നും തൂക്കുപാലം ഇല്ലേ. ഇത് കണ്ടില്ലേ, നല്ല ഒഴുക്കുള്ള പുഴയാണേ. എന്തായാലും നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. ഈ കമ്പിയൊക്കെ ചെറിയ തുരുമ്പ് പിടിച്ചിരിക്കുവാണേ. എനിക്ക് ഇതിലൂടെ പോകാൻ നല്ല പേടിയുണ്ട്. നടക്കുമ്പോൾ ചെറിയ കുലുക്കവും ഉണ്ട് കേട്ടോ. പേടിയോടുകൂടെ ആണെങ്കിലും ഞാനത് ആസ്വദിച്ചേ. അങ്ങനെ നമ്മൾ മാമ്പഴത്തറയിലേക്കുള്ള കാട്ടുപാതയിലേക്ക് കടക്കുകയാണേ. ഇവിടെ കുറച്ച് മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ. കടുവയുടെ പടമൊക്കെ ഉണ്ടല്ലോ ദൈവമേ. വന്യജീവികൾ റോഡ് മുറിച്ചു കടക്കുന്ന മേഖല, വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങരുത്, കാൽനട യാത്ര അപകടകരം. അടിപൊളി. അങ്ങനെ എന്തായാലും നമ്മൾ കാട്ടിലൂടെയുള്ള യാത്ര തുടരുവാണേ. വല്ല കടുവയെ പുലിയെ വരികയാണെങ്കിൽ കയ്യിൽ കുറച്ച് നോട്ടിരിപ്പുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ ചില്ലറക്കാരൊന്നും അല്ലെന്ന് കടുവ കരുതിക്കോട്ടെ. ഇമ്മാതിരി അന്തം ചളിയൊക്കെ എന്റെ കൂടിരുന്ന ഒരാൾ അടിക്കുന്നുണ്ട് കേട്ടോ. കാടായതുകൊണ്ട് ഞാൻ ആരോട് പറയാനാ ദൈവമേ. ഇതുവഴി ബൈക്കിലൊക്കെ ആളുകൾ പോകുന്നുണ്ട് കേട്ടോ. ഒറ്റപ്പെട്ട വാഹനങ്ങളൊക്കെ നമുക്ക് കാണാമേ. മുന്നോട്ട് പോകുന്നതനുസരിച്ച് വാർണിംഗ് ബോർഡുകളുടെ എണ്ണം കൂടിക്കൂടി വരുവാണേ. പിന്നെ തെളിവിന് വഴിയിലൊക്കെ ആനപ്പിണ്ടവും കാണാം. പേടിച്ച് പേടിച്ചാണെങ്കിലും കാട്ടിലൂടെയുള്ള യാത്ര ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. നിങ്ങൾ ഇതുവഴി പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വണ്ടി ഓക്കെ ആണെന്നും പെട്രോൾ ഉണ്ടെന്നും ഉറപ്പുവരുത്തണേ. ഈ കാണുന്ന മലനിരകളൊക്കെ Ambanad ഹിൽസിന്റെ ഭാഗമാണ് കേട്ടോ. നമ്മുടെ പത്തനംതിട്ട, ഗവി അവിടത്തേക്ക് ഫോറസ്റ്റ് ആയിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ കടുവയും പുലിയൊക്കെ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ലേ. ഇനി അങ്ങോട്ട് കുറച്ച് ജനവാസമുള്ള മേഖലയാണേ. എസ്റ്റേറ്റ് റോഡിന്റെ തുടക്കമാണിത്.
വഴിയിലെ വിതറിയ ചിതറിയ പകലിലെ പവിഴമോ
ഈ കാണുന്ന മൊത്തം കൈതച്ചക്ക കൃഷി ചെയ്തേക്കുവാണേ. മുകളിലോട്ട് കാണുന്ന കുന്നിന്റെ മണ്ടയ്ക്കും കൈതച്ചക്ക തന്നെയാണ് കേട്ടോ. നമ്മൾ കൊല്ലംകാര് ഇങ്ങനത്തെ സ്ഥലമൊക്കെ കണ്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമാണെന്ന് എനിക്ക് പറയാനുള്ളേ.
കാടും മേടും കാട്ടരുവിയും
അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകുന്ന വഴിക്കാണ് ഈ ഒരു കുഞ്ഞരുവി കണ്ടത്.
പൂവും പുഴയും പൂമ്പാറ്റയും
നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും അല്ലേ അത്?
മൂടും കുളിരും നീലാമ്പലും
ഇതാണ് Mambazhathara view point എന്ന് തോന്നുന്നേ. കാരണം ഞങ്ങളുടെ ഫോണിന്റെ റേഞ്ച് ഇല്ലാത്തത് കൊണ്ടും ലൊക്കേഷൻ പ്രോപ്പറായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും തൽക്കാലം ഇതാണെന്ന് ഞാൻ കരുതുന്നു.
മഴയുടെ മിഴിയിലെ കുളിരല എഴുതിയ കവിതയോ മൊഴിയിലെ മധുരമോ
എന്തായാലും ഈ കാഴ്ചകളൊക്കെ അതിമനോഹരം തന്നെ കേട്ടോ.
തലളിത മൃദുലിത മുരളിത പകരുമുരരുവിയോ പൂവിതളഴകിയോ പൂവിതളഴകിയോ. കാടും മേടും കാട്ടരുവിയും
ഇനി വഴി ആരോടെങ്കിലും ചോദിക്കാതെ രക്ഷയില്ലേ.
പൂവും പുഴയും
ദേ ഈ കാണുന്ന പുള്ളിയോട് ചോദിച്ചപ്പോ നേരെ വിട്ടോളാനാണേ പറഞ്ഞത്. ഈ മലയുടെ മണ്ടയിൽ വരെ പൈനാപ്പിൾ ആണേ കൃഷി ചെയ്തേക്കുന്നേ. ഗൈസ്, ചെറിയൊരു കൺഫ്യൂഷൻ. നേരത്തെ പറഞ്ഞതാണോ ഇതാണോ Mambazhathara view point എന്ന് ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ദേ ഈ പോകുന്ന വഴിക്കേ കുറെ പേര് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ. ഇതുപോലെയുള്ള വെള്ളച്ചാട്ടം അവിടെ ഇവിടെയായിട്ട് കാണാമേ. എന്ത് രസമല്ലേ ഇത് കാണാൻ. ഞാൻ ഈ പറയുന്നതിന്റെ എക്സൈറ്റ്മെന്റ് നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടാലേ അത് ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
കുളിരോടു മരുവിയോ.
അങ്ങനെ നമ്മൾ Ambanad estate ഇലേക്ക് കടക്കുന്ന ഗേറ്റിന് മുന്നിലെത്തിയേ. ഇവിടെ ശരിക്കും പ്രവേശന ഫീ ഉണ്ട്. ഒരാൾക്ക് 100 രൂപയാണ്. ഇവരുടെ ഹൈലൈറ്റ് എന്ന് പറയാൻ ഗൂഗിൾ പേ ഇല്ല, നമ്മുടെ ഫോണിലാണെങ്കിൽ റേഞ്ചും ഇല്ല, കയ്യിലാണെങ്കിൽ ക്യാഷും ഇല്ല. അപ്പോഴാണ് ഈ രണ്ട് ദേവദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടത്. പിന്നെ അവരുടെ നെറ്റൊക്കെ കണക്ട് ചെയ്ത് ഗൂഗിൾ പേ ചെയ്ത് ക്യാഷ് ഒക്കെ മേടിച്ച് നമ്മൾ കയറുന്നതിന് മുന്നേ നമ്മളുടെ വണ്ടി നമ്പറും നമ്മുടെ ഡീറ്റെയിൽസും എഴുതി വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ Ambanad estate ഇലേക്ക് കടന്നിരിക്കുകയാണ്. എസ്റ്റേറ്റ് റോഡിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുവാണ്. വശങ്ങളായി തേയില കൃഷിയൊക്കെ കാണാം. പിന്നെ ജാതിമരമാണ് ഇവിടെ കൂടുതലായി കാണാൻ പറ്റിയത്. ദേ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇത്രയും അടുത്തൊരു മയിലിനെ കാണാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമാണ് കേട്ടോ. അവൻ്റെ ആ ഒരു ഭംഗി നോക്കിയേ നിങ്ങൾ. ഇവിടെ കട നടത്തുന്ന ഒരു അമ്മ പറഞ്ഞതേ ഇവരിങ്ങനെ ആൾക്കാരുമായി സഹകരിച്ച് നടക്കുന്നവരാണെന്നാണേ.
കാടും മേടും കാട്ടരുവിയും
അപ്പോൾ ഞങ്ങൾ കരുതി അവൻ എന്തേലും കൊടുക്കാന്ന്.
പൂവും പുഴയും പൂമ്പാറ്റയും മൂടും കുളിരും നീലാമ്പലും
ഞാൻ അടുത്ത് ചെന്നപ്പോണ്ടല്ലോ അവൻ ഒറ്റ ഓട്ടം.
കാലം കുഴയും
പിന്നെ ഞാൻ തഞ്ചത്തിൽ അവന്റെ അടുത്ത് ചെന്ന് എൻ്റെ കയ്യിലെ കപ്പലേണ്ടി വെച്ച് നീട്ടിയപ്പോൾ അവനത് വന്ന് കൊത്തി തിന്നു.
മഴയുടെ മിഴിയിലെ കുളിരല എഴുതിയ കവിതയോ മൊഴിയിലെ മധുരമോ തലളിത മൃദുലിത മുരളിത പകരുമുരരുവിയോ പൂവിതളഴകിയോ പൂവിതളഴകിയോ.
എനിക്കെന്ത് സന്തോഷമായെന്നറിയാമോ?
കാടും മേടും കാട്ടരുവിയും
ഇവൻ ഒറ്റയ്ക്കല്ല കേട്ടോ, വേറൊരു ആൺമയിലും ഉണ്ട്.
പൂവും പുഴയും പൂമ്പാറ്റയും മൂടും കുളിരും നീലാമ്പലും കാലം കൊഴിയും പൂമരങ്ങളും
പിന്നെ ദേ ഈ കിടക്കുന്ന ആശാന്, ഇവന് ഞാനൊരു മുട്ടായി മേടിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ഊണൊക്കെ കഴിച്ചിട്ട് മുന്നോട്ട് പോയപ്പോൾ കണ്ടൊരു ചെറിയ നീരൊഴുക്കാണ് ഇത്.
മടിയിലെ വിതറിയ ചിതറിയ പകലിലെ പവിഴമോ കതിരൊളി കിരണമോ
പിന്നെ ഞങ്ങൾ നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന മലകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നേ.
ഒഴുകിയ പനിമല ഒഴുകിയ തണുവോടു തെളിമയോ കുളിരോടു മരുവിയോ.
ദേ ഇതാണ് അമ്പനാട്ടിലെ ആദ്യത്തെ വ്യൂ പോയിന്റ്. അവിടെ കുറച്ചു നേരം ചിലവഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ കാണുന്ന കാഴ്ചയാണ്. പാറക്കെട്ടിലൂടെ ഒഴുകി വരുന്ന ഈ അരുവി
വഴിയിലെ വിതറിയ ചിതറിയ പകലിലെ പവിഴമോ കതിരൊളി കിരണമോ.
എസ്റ്റേറ്റ് റോഡിലൂടെ കവിഞ്ഞ് താഴേക്ക് ഒഴുകുവാണ്.
ഒഴുകിയ പനിമല ഒഴുകിയ തണുവോടു തെളിമയോ കുളിരോടു മരുവിയോ.
ഞാൻ ആ വെള്ളത്തിൽ ഇറങ്ങി നടന്നേ. എന്തൊരു തണുപ്പാണെന്നോ. ദേ ഇത് കണ്ടില്ലേ, റോഡിൽ നിന്നും താഴേക്ക് ഒഴുകി പോവാണേ ഇത്.
കാടും മേടും കാട്ടരുവിയും പൂവും പുഴയും പൂമ്പാറ്റയും
അങ്ങനെ ഞങ്ങൾ വീണ്ടും മുകളിലേക്കുള്ള യാത്ര തുടരുകയാണേ. മുന്നോട്ടുള്ള വഴികളിലും റോഡിലൂടെയുള്ള അരുവികൾ കാണാമേ.
കാലം കൊഴിയും പൂമരങ്ങളും മഴയുടെ മിഴിയിലെ കുളിരല എഴുതിയ കവിതയോ മിഴിയിലെ മധുരമോ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് വ്യൂ പോയിന്റ് എത്തി. ഇവിടെ നമുക്ക് ഏറ്റവും ആസ്വദിക്കാൻ പറ്റിയൊരു ടൈം എന്ന് പറഞ്ഞതേ അത് രാവിലെയാണേ.
തരളിത മൃദുലിത മുരളിത പകരുമുരരുവിയോ പൂവിതളഴകിയോ പൂവിതളഴകിയോ.
കാരണം ആ ഒരു ടൈമിലൊക്കെ വരികയാണെങ്കിൽ നല്ല കോട ഇറങ്ങുന്ന സമയമായിരിക്കുമേ.
കാടും മേടും കാട്ടരുവിയും പൂവും പുഴയും പൂമ്പാറ്റയും
അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ യാത്ര ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി പുതിയൊരു യാത്രയിലൂടെ കണ്ടുമുട്ടുന്നവരെ ബൈ.
കാലം പൊഴിയും പൂമരങ്ങളും മടിയിലെ വിതറിയ ചിതറിയ പകൽ.